എന്നാണ്. അപ്പം ഇവിടെ സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ഇവിടെ ഈ സലാം ബഹുമാനപ്പെട്ട നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. അബൂബക്കർ തങ്ങൾ കടന്നു വന്നിട്ട് പറഞ്ഞു, പുന്നാര നബിയെ, അലി റളിയല്ലാഹു അൻഹു എന്നെ എല്ലാ ദിവസവും കാണുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എന്നോട് സലാം പറയാറുണ്ട്. പക്ഷേ ഇന്ന് എന്നോട് അലി റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞിട്ടില്ല. എന്താണ് എന്നോട് മിണ്ടാതെ പോയതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഹബീബ് നബി തങ്ങളോട് സങ്കടം പറയുമ്പോ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് അലി തങ്ങളോട് ചോദിക്കുന്നു, എന്തേ നിങ്ങൾ ഇന്നേത്തെ ദിവസം അബൂബക്കർ തങ്ങളോട് സലാം പറയാതിരുന്നത്? അപ്പ പറഞ്ഞു, മുത്തുനബിയെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നമെന്നല്ലേ? സ്വർഗത്തിൽ വലിയ ഒരു മണിമാളിക കണ്ടു. ഞാൻ ചോദിച്ചു, ഈ മണിമാളിക ആർക്കുള്ളതാണ്? അത് സലാം പറഞ്ഞു തുടങ്ങുന്നവനുള്ളതാണെന്ന് എനിക്ക് വിവരം കിട്ടി നബിയേ. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാനാണ് അബൂബക്കർ തങ്ങളോട് സലാം പറയാറുള്ളത്. ഇന്ന് ആ പ്രതിഫലം, ആ മാളിക അബൂബക്കർ തങ്ങൾക്ക് കിട്ടണമെന്ന് ഞാൻ ആശിച്ചത് കൊണ്ടാണ്. അപ്പൊ സലാം പറയുന്നവർക്കാണ് ഏറ്റവും വലിയ പവർ. അവർക്കിങ്ങനെയുള്ള വലിയ പ്രതിഫലം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓഫർ ചെയ്തതായി കാണാം.